ഹായ്. സൗന്ദര്യത്തിൻ്റെ കാര്യത്തിൽ നമ്മളെല്ലാം കുറച്ചധികം ബോധേഡാണല്ലേ. പലർക്കും തെറ്റിദ്ധാരണയുണ്ട് സ്കിന്ന് നന്നായിട്ട് വെളുത്തിരുന്നാലാണ് അതാണ് സൗന്ദര്യം എന്ന് പറഞ്ഞിട്ട് സ്കിൻ കെയറിലുപരി സ്കിൻ ഫെയർ ആയിരിക്കണമെന്നുള്ളൊരു ധാരണയിൽ പലരും ഈ പല മിക്സിങ് ക്രീമുകൾ വരെ മേടിച്ചുപയോഗിക്കുന്നുണ്ട്. നമ്മളൊക്കെ അതിൻ്റെ പിറകിലുള്ള ദൂഷ്യഫലം പറഞ്ഞാലും മനസ്സിലാകാതെ വെളുത്തിരിക്കുന്നതാണ് സൗന്ദര്യത്തിൻ്റെ മാനദണ്ഡമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് അങ്ങനെ യൂസ് ചെയ്യുന്നുണ്ട്. അല്ലാത്തവർ കുറച്ച് ബ്രാൻഡഡ് ക്രീം യൂസ് ചെയ്തിട്ട് സ്കിൻ കെയർ ചെയ്യുന്നുണ്ട്. ചിലർ ഹോം റെമഡീസ് ചെയ്ത് ചെയ്യുന്നുണ്ട്. ഞാനും അത്യാവശ്യം ഒരിക്കൽ ജീവിതത്തിൽ മിക്സിങ് ക്രീം വെളുക്കണമെന്നുള്ളൊരാഗ്രഹത്തിൻ്റെ പുറത്ത് മിക്സിങ് ക്രീം ഉപയോഗിക്കുകയും അത് നിർത്തിയതിന് ശേഷം എൻ്റെ സ്കിന്നിൽ ഞാൻ ചെയ്ത ദ്രോഹം എന്താണെന്ന് മനസ്സിലാക്കി ഒരു 2 വർഷത്തോളം എടുത്ത് അത് ഒന്ന് കെയർ ചെയ്ത് മാറ്റിയെടുത്തുകൊണ്ട് വരികയും ചെയ്തൊരു വ്യക്തിയാണ്. ഞാനിപ്പോൾ ഫിൽറ്റർ ഇട്ടിട്ടുണ്ടെങ്കിൽ പോലും എൻ്റെ സ്കിൻ അത്യാവശ്യം ക്ലിയറാണ്. മീൻസ് ക്ലിയർ മീൻസ് പാട്, കുത്ത്, കോമ അങ്ങനെയൊന്നും ഇല്ലാതെ അത് ഞാൻ അങ്ങനെ ആക്കിയെടുത്തതാണ്. ഞാൻ തന്നെ ചെയ്തെടുത്ത ഫേസ് പാക്ക് ഉണ്ട്. ഫേസ് പാക്ക് യൂസ് ചെയ്തും അല്ലാതെ അതിനുശേഷം ഞാൻ പിന്നെ ഒരു മിക്സിങ് ക്രീമും യൂസ് ചെയ്തിട്ടില്ല. അത്യാവശ്യം ഏതെങ്കിലും ഒരു ബ്രാൻഡിൻ്റെ മോയ്സ്ചറൈസർ മാത്രമാണ് യൂസ് ചെയ്ത് വന്നത്. മേക്കപ്പും അധികം യൂസ് ചെയ്യാത്തത് കൊണ്ട് തന്നെ സ്കിന്നിനെ അത്രത്തോളം എഫക്റ്റ് ചെയ്തിട്ടില്ല. റീസെൻ്റ്ലി ഞാൻ ഇൻട്രൊഡക്ഷൻ തരാൻ മറന്നു. ഒരു സ്കിൻ കെയർ ക്രീമിനെ കുറിച്ചിട്ട്. അത് പുറത്തുനിന്നുള്ള ബ്രാൻഡിൻ്റെ പ്രൊമോഷനൊന്നുമല്ല, നമുക്ക് തന്നെ വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്കിൻ കെയർ ക്രീമിനെ കുറിച്ചിട്ടാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഒരു 4-5 മാസം മുമ്പായിട്ട് എനിക്ക് തൈറോയിഡിൻ്റെ ഇഷ്യൂ ഉള്ളത് കൊണ്ട് തന്നെ എൻ്റെ സ്കിന്നിൽ എൻ്റെ ഈ കവിളിൻ്റെ ഈ ഭാഗത്തും എൻ്റെ കഴുത്തിലും ഒക്കെ ആയിട്ട് ബ്ലാക്ക് ഡോട്ട്, അതുപോലെ കറുപ്പ്, കഴുത്ത് നന്നായിട്ട് കറുക്കുകയും സ്കിന്ന് നന്നായിട്ട് സ്കിന്നിൻ്റെ അവിടെ അവിടെയായിട്ട് നമ്മൾ തേമൽ വരുന്ന പോലെ പാഡും വന്നപ്പോൾ അത് നമ്മൾ എത്രയൊക്കെ നമ്മളിതൊന്നും മൈൻഡ് ചെയ്തതെന്ന് പറഞ്ഞാലും അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അത് എന്നെ എത്രത്തോളം എഫക്റ്റ് ചെയ്തു എന്നുള്ളത് എനിക്ക് മനസ്സിലാവും. നമുക്ക് ഉപദേശിക്കാൻ എളുപ്പമാണ്, പക്ഷെ നമുക്കതൊന്ന് വന്നു കഴിയുമ്പോഴായിരിക്കും നമ്മളതിൻ്റെ ഒരു ഇത് മനസ്സിലാവുന്നത്. എൻ്റെ സ്കിന്നിൽ അത് വന്നു കഴിഞ്ഞപ്പോൾ അത് എന്നെ എത്രത്തോളം എഫക്റ്റ് ചെയ്തു എന്നുള്ളത് എനിക്ക് അത് ഒരു നമ്മളത് മാനസികമായിട്ടത് നമ്മളെ വല്ലാണ്ട് ഹോണ്ട് ചെയ്യും. അതിനൊരു സൊല്യൂഷൻ തേടി തേടി പലതും നോക്കി, മീൻസ് മിക്സഡ് ക്രീം അങ്ങനെയുള്ളതൊന്നും അല്ലാതെ ഒരു പെർമനൻറ്റ് സൊല്യൂഷൻ ഞാൻ നോക്കി പലതും ചെയ്ത വഴിക്ക് പലയിടത്തും ഞാൻ കേട്ടൊരു പേരാണ് ഗ്ലിസറിൻ. അപ്പോൾ അങ്ങനെ ഒരു ക്രീമിൻ്റെ ഒരു മിക്സ് എനിക്ക് കിട്ടി. പലയിടത്തുനിന്ന് എനിക്ക് ഒരിടത്തുനിന്ന് മാത്രമല്ല പലയിടത്തുനിന്നും അത് സജസ്റ്റ് ചെയ്തു. ശരി, എന്നാൽ അതൊന്ന് പരീക്ഷിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനത് ചെയ്തു. എനിക്ക് കിട്ടിയ റിസൾട്ട് ഉണ്ടല്ലോ, ഇപ്പോൾ പോലെ ഇപ്പം ഞാൻ ഫിൽറ്റർ ഉണ്ട്, 1 2 ലൈറ്റിൻ്റെ നേരെ താഴെയാണ് നിൽക്കുന്നത്, അതിൻ്റെയാണ് ആ ഒരു ഭയങ്കര ഗ്ലോ. പക്ഷേ ഞാനിപ്പോഴും ആ ക്രീം ഞാൻ ഇട്ടിട്ടുണ്ട്, അതിൻ്റെയും കൂടെ ഒരു ഗ്ലോ ഉണ്ട് സ്കിന്നിന്.
ഞാൻ നിങ്ങളോട് പറയട്ടെ, ഫാസ്റ്റ് റിസൾട്ടല്ല ബട്ട് പെർമനൻറ്റ് റിസൾട്ടുള്ള ഒരു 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 അമേസിങ് ഒരു ക്രീമിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്. ഇപ്പം ഇവിടെ കണ്ടു ഒരു മൂന്നാലഞ്ച് പാട് എൻ്റെ ഈ കഴുത്തിൻ്റെ ഈ ഭാഗം, ഞാൻ ഇതിൽ ഫോട്ടോ ഇത് സൈഡിൽ കൊടുക്കാം. എൻ്റെ ഈ കഴുത്തിൻ്റെ ഭാഗത്ത് കറുത്ത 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 തേമൽ പോലെ വന്ന് എൻ്റെ കഴുത്തിപ്പം അത്യാവശ്യം നല്ല കറുത്തിട്ടാണ്. ഈ കറുപ്പ് ഇവിടെ വരെ ഉണ്ടായിരുന്നു. അത് സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും, ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ക്ലിയറായി പോയിരിക്കുന്നത്. ഈ ഭാഗം വരെ ഈ കറുപ്പ് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു രണ്ട് സൈഡിൽ നിന്ന്. ഇപ്പോൾ അത് മാറി മാറി കുറഞ്ഞ് കുറഞ്ഞ്, അത് ഈ ഭാഗമൊക്കെ നോക്കിയാൽ മനസ്സിലാവും നിങ്ങൾക്ക്, അത് കുറഞ്ഞ് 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 ബാക്കിലോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഈ വരയുടെ അവിടെയൊക്കെ മാറിയിട്ടുണ്ട്. ഞാനിത് പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്ത് ഇപ്പോൾ ഒരു 1.5 മാസമായി ഞാനിത് ഉപയോഗിക്കുന്നു. പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്ത് 1.5 മാസം ഇപ്പോൾ എനിക്ക് തീർന്ന്, മെനിഞ്ഞാന്ന് തീർന്നു. ഇന്നലെ ഞാനത് ക്രീം വഴിച്ചെടുത്ത് ഉപയോഗിക്കുക ചെയ്തത്. ഇന്നിപ്പോൾ ഞാനത് ഉണ്ടാക്കിയപ്പോൾ എനിക്ക് എൻ്റെ മൈൻഡിലൊരു ഐഡിയ, ഓക്കെ ഞാൻ ഫേസ് പാക്ക് ഇവിടെ സെല്ല് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്നോട് പലരും ചോദിക്കും ക്രീമാണോ ക്രീമാണോ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, ഒരിക്കലും ക്രീമല്ല, ഞാൻ ക്രീമല്ല ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇന്നിപ്പോൾ കുറച്ചുകൂടെ അധികം ഞാൻ എനിക്ക് ഒരു 2-3 മാസത്തേക്കായിട്ട് ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഞാൻ കരുതി ഓക്കെ എനിക്കതെന്നാൽ ഒന്ന് UAE cell ചെയ്താലോ എന്ന്. പക്ഷേ നാട്ടിലുള്ളവർക്ക് എന്തായാലും ഇതെനിക്ക് സെല്ല് ചെയ്യാൻ പറ്റില്ല. സോ ഇതൊരു വീഡിയോ ആക്കി ചെയ്യാമെന്ന് വിചാരിച്ചു. സോറി, ഇൻട്രോ കുറച്ച് ലോങ് ആയിപ്പോയി. കാരണം എനിക്ക് എൻ്റെ ആ ഒരു റിസൾട്ട് അത്രത്തോളമാണ്. എനിക്കത് അതിൻ്റെ അത്ഭുതം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതല്ല. ഞാൻ ആ ക്രീമിൻ്റെ ഉണ്ടാക്കുന്നത് നിങ്ങൾ ചിലർ പറയും വീഡിയോ കോണ്ടൻറ്റിന് വേണ്ടിയിട്ടാണെന്ന്. ഒരിക്കലുമല്ല, തീർച്ചയായിട്ടും അല്ല. ഇത് നിങ്ങൾ ചിലപ്പോൾ ചെയ്ത് 1 2 അല്ലെങ്കിൽ ഒരാഴ്ചയിൽ രണ്ടാഴ്ചയിൽ നിങ്ങൾക്ക് റിസൾട്ട്, വിസിബിൾ റിസൾട്ട് നിങ്ങൾക്ക് കണ്ടു എന്ന് വരത്തില്ല. ബട്ട് ഒരു 1 മന്ത് നിങ്ങളിതൊന്ന് കണ്ടിന്യൂസ് യൂസ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കതിൻ്റെ ആ ഒരു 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 അമേസിങ് റിസൾട്ട് നേരിട്ട് കണ്ട് മനസ്സിലാവും. ആൻഡ് അത് പെർമനൻറ്റ് റിസൾട്ടായിരിക്കും. സീരിയസ്ലി. ക്വാണ്ടിറ്റി എന്തൊക്കെയാണ് വേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഗ്ലിസറിൻ നാല് ഇൻഗ്രീഡിയൻറ്റാണ് നമുക്ക് വേണ്ടത്. നിങ്ങൾ 1500, ഞാൻ നാട്ടിൽ ചില വൈറ്റനിങ് ക്രീമുകളുടെ റേറ്റുകൾ ഞാൻ കേട്ടിട്ടുണ്ട്, 1500 2200 ആ റേഞ്ചിലൊക്കെ വരുന്നുണ്ട്. പക്ഷേ അത് നിങ്ങളുടെ സ്കിന്നിനെ അത്രത്തോളം ഹാം ചെയ്തിട്ടാണ്, അത്രത്തോളം ദ്രോഹിച്ചുകൊണ്ടിട്ടുള്ള ഒരു പരിപാടിയാണ്. അതൊന്നും അല്ലാതെ നല്ല സ്കിൻ ഫ്രണ്ട്ലി ആയിട്ട് വേണമെങ്കിൽ പറയാം. നിങ്ങൾക്ക് ഒരു അത്രത്തോളം കെമിക്കൽ ഉണ്ടോയെന്ന് വെച്ചാൽ ഉണ്ട് തീർച്ചയായിട്ടും. പക്ഷേ അതിപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന സാധാ ഒരു സോപ്പിലും ഇതിലൊക്കെ ഇല്ലേ, അതുപോലെ തന്നെയുള്ളൂ. പക്ഷേ ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണെന്ന്. 4 ഐറ്റംസ് വേണം. Glycerin, aloe vera gel, rose water, ഏതെങ്കിലും ഒരു ക്രീം ബേസ്, ഏതെങ്കിലും ഒരു നിങ്ങൾക്ക് ഓക്കെ ആയിട്ടുള്ള ഒരു cream base. Cream base means ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസറോ അങ്ങനെ എന്തെങ്കിലും. അത് അത്യാവശ്യമല്ല. ക്രീം ബേസ് വേണമെങ്കിൽ ഒഴിവാക്കിയിട്ട് നമുക്കിത് ചെയ്യാം. Same quantity glycerin aloe vera ജെല്ലും എടുക്കുക. സെയിം, അത് രണ്ടും സെയിം ക്വാണ്ടിറ്റി ആയിരിക്കണം. ഞാൻ ഈ ഫസ്റ്റ് ഒരു കുറച്ച്, വളരെ കുറച്ച് ക്വാണ്ടിറ്റി ഞാനൊന്ന് ഉണ്ടാക്കി നോക്കിയത് ക്രീം ബേസ് ഇല്ലാതെയാണ്. അപ്പോൾ എനിക്കത് സ്കിന്നിലൊന്ന് ഒട്ടുന്നതായിട്ട് തോന്നി. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ക്രീം ബേസ് ആഡ് ചെയ്തിട്ട് ചെയ്തത്. പക്ഷേ അപ്പോൾ ഒരു കറക്റ്റ് ഒരു ക്രീം ഇടുന്ന ഒരു ഇത് മാത്രമേ എനിക്കുണ്ടായിട്ടുള്ളൂ. പിന്നെ ആ ഒരു ഒട്ടുന്ന ഒരു ഫീൽ ഉണ്ടായിട്ടില്ല.
ആദ്യം ഒരു ഏതെങ്കിലും നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു ഡപ്പയിലേക്ക്, മേക്കിംഗ് വീഡിയോ ഒന്നും ചോദിക്കില്ല, എനിക്കിനി അതിന് മെനക്കെടാൻ വയ്യ, കാരണം ഞാൻ ഓൾറെഡി ക്രീം ഉണ്ടാക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിനെ വീഡിയോയ്ക്ക് വേണ്ടി എനിക്ക് ചെയ്യാൻ വയ്യ. ഏതെങ്കിലും ഒരു നിങ്ങൾക്ക് ക്രീം യൂസ് ചെയ്യേണ്ട ഡപ്പയ്ക്കകത്തോട്ട് ഗ്ലിസറിൻ എത്ര അളവാണോ എന്നുള്ളത് അത് അളവ് വേണം, അളന്നൊഴിക്കുക. അതിലേക്ക് 2 സ്പൂണോ രണ്ടോ മൂന്നോ സ്പൂണോ റോസ് വാട്ടർ ഒഴിക്കുക. കുറപ്പ് ഒരു ഫുൾ കുപ്പി ഗ്ലിസറിൻ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ മൂന്നോ, മീൻസ് മീഡിയം സ്മോൾ സൈസുണ്ട്, മീഡിയം സൈസുണ്ട്, ലാർജ് ഉണ്ട്. ഇപ്പോൾ സ്മോൾ സൈസാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു 1.5 സ്പൂണൊക്കെ മതിയാവും. മീഡിയം സൈസാണെങ്കിൽ രണ്ടോ രണ്ടരയോ ഉപയോഗിക്കാം. ലാർജ് സൈസുള്ള ഗ്ലിസറിൻ്റെ ബോട്ടിലാണെന്നുണ്ടെങ്കിൽ 4 to 5 spoon rose water ഉപയോഗിക്കാം. ഈ റോസ് വാട്ടർ ഒഴിച്ചിട്ട് അതൊന്ന് നന്നായിട്ട് ആദ്യം മിക്സ് ചെയ്തിട്ട് എടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം എത്ര റോസ് വാട്ടറാണോ എടുത്തത് അതേ സെയിം ക്വാണ്ടിറ്റി aloe vera gel ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. തീർന്നു. ഇതാ സാധനം. ഇത്രയേ ഉള്ളൂ. സിമ്പിളാണോ എന്ന് ചോദിക്കും, പക്ഷേ ഇത് സിമ്പിളാണ്, പക്ഷേ പവർഫുള്ളാണ്. സീരിയസ്ലി ഞാൻ പറയുകയാണ്. ഞാൻ എൻ്റെ ഈ കഴുത്തിൻ്റെ ഈ എൻ്റെ ഈ തൈറോയിഡിൻ്റെ പ്രശ്നം കൊണ്ട് തന്നെ ഈ ഭാഗത്ത് ഇവിടെ ഈ ലൈനിലൊക്കെ എനിക്ക് നല്ല കറുത്ത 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 ഡോട്ട് വന്നിട്ട് ആകെ നാശകോശമായിരുന്നു സീരിയസ്ലി. ഇപ്പോൾ എൻ്റെ സ്കിന്ന് ഫിൽറ്ററുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല സീരിയസ്ലി, പക്ഷെ അത് ഈ റെഡ് ഇതിൻ്റെ മാത്രമായിട്ടേ ഉള്ളൂ. അല്ലാതെ ഈ സ്കിന്നിൻ്റെ ക്ലിയർ സ്കിന്നിന് ഞാൻ ഫിൽറ്ററല്ല യൂസ് ചെയ്തിരിക്കുന്നത്. ഇപ്പം ഇത് കണ്ടോ, ഈ പാടുകളെല്ലാം കാണുന്നുണ്ട്. ഞാൻ അങ്ങനെ യൂസ് ചെയ്തപ്പോൾ എനിക്ക് ഒരു സ്റ്റിക്കി ആയിട്ട് ഫീൽ ചെയ്തുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഷിയ ബട്ടറിൻ്റെ ക്രീം ബേസ് ഉണ്ട്, ഷിയ ബട്ടറിൻ്റെ ക്രീമുണ്ട്, ഷിയ ബട്ടർ ക്രീം കുറച്ച് ക്രീം ഇതും കൂടെ ആയിട്ടുള്ളൊരു ബേസ് ഉണ്ട്, ഞാൻ അതാണ് യൂസ് ചെയ്യുന്നത്. എനിക്കത് കുറച്ചുകൂടി ഓക്കെ ആയിട്ട് തോന്നി. സെയിം ക്വാണ്ടിറ്റി ഇതും കൂടെ മിക്സ് ചെയ്തിട്ട് ഞാൻ എടുത്തു. സ്കിന്ന് പാടുകൾ മാറ്റി നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ മാറുക മാത്രമല്ല, സ്കിൻ ഫെയർ ആവും. സ്ട്രെച്ച് മാർക്ക്, എൻ്റെ ട്വിൻ പ്രഗ്നൻസിക്ക് ശേഷം എനിക്ക് എൻ്റെ വയറ്റിൽ അത്യാവശ്യം നല്ല സ്ട്രെച്ച് മാർക്ക് ഉണ്ടായിരുന്നു. ഞാൻ കയ്യിലും കാലിലും മുഖത്തും ഇട്ടതിന് ശേഷം കയ്യിൽ ബാക്കി വരുന്നത് ഈ വയറ്റിലോട്ട് തടവി വിടുമായിരുന്നു. ഞാൻ പ്രതീക്ഷിച്ചില്ല, മീൻസ് അങ്ങനെ സ്ട്രെച്ച് മാർക്കിന് വേണ്ടിയിട്ടെന്ന് കരുതിയിട്ടതല്ല, ഈ കയ്യിൽ ബാക്കി നല്ല വരുന്ന ഒരു ക്രീം വയറ്റിലോട്ട് ഇങ്ങനെ തടവി വിടുക ചെയ്യുന്നത്. ഈ കൈ ഞാൻ ഈ ക്രീം തടവി വിടുന്ന ഭാഗവും അതല്ലാത്ത ഭാഗത്തെയും ആ ഒരു റിസൾട്ട് കണ്ടപ്പോഴാണ് എനിക്ക് സ്ട്രെച്ച് മാർക്കിന് പോലും ഇത് ഇത്ര യൂസ്ഫുൾ ആണെന്നുള്ളത് എനിക്ക് മനസ്സിലായത്. ഞാൻ ഉണ്ടാക്കിയ ക്രീം കൂടി നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാം. ഷിയ ബട്ടർ ചേർത്തിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ക്രീം കൂടി ഞാൻ നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാം. ഈ മിക്സിംഗ് ക്രീമുകൾ മേടിച്ച് ഉപയോഗിച്ച് നിങ്ങളുടെ സ്കിൻ നശിപ്പിക്കുന്നതിനെക്കാട്ടിലും ഇപ്പോൾ 1500 വേണ്ടി വരില്ല. ഈ 4 സാധനങ്ങൾ മേടിക്കുന്നതിന് നിങ്ങൾക്ക് ഒരു 1000-ന് താഴെ പോയിട്ട് ഒരു 500 രൂപയിൽ നിങ്ങൾക്കിത് 3 നിൽക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നാലും കൂടി ആകുമ്പോൾ മേ ബി ഒരു 500 600 ഒക്കെ ആവുമായിരിക്കും ഈ മീൻസ് ക്രീം ബേസും കൂടെ. പക്ഷേ അത് നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മാസം ഉപയോഗിക്കാനുള്ള ക്വാണ്ടിറ്റിയും ഉണ്ടാവും. റിസൾട്ട് എന്ന് പറയുമ്പോൾ പെർമനൻ്റ് ആൻഡ് എന്താ പറയുക, സ്കിന്നിനെ ഹാം ചെയ്യാത്ത രീതിക്കുള്ള അമേസിങ് റിസൾട്ടായിരിക്കും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Okay, thank you.
ഇതാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ക്രീം. ഇതിപ്പോൾ എനിക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. എനിക്ക് 2 മാസം അതിൽ മേലെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ക്വാണ്ടിറ്റി ഉണ്ട്. ഇങ്ങനെയായിരിക്കും ഉണ്ടാക്കിയെടുക്കുമ്പോൾ കറക്റ്റ് ഒരു ക്രീമിൻ്റെ ഒരു പരുവം. ഞാൻ ആ ക്രീം ബേസ് കൂടി ചേർത്തത് കൊണ്ട് ഒരുപാട് കെമിക്കൽ ഇൻക്ലൂഡ് അല്ലാത്ത ഏതെങ്കിലും നല്ലൊരു ക്രീം ബേസ് കൂടിയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് അമേസിങ് റിസൾട്ട് തരുന്ന ഒരു ക്രീമാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. Okay, thank you.